നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇസ്രയേലിനും അമേരിക്കയ്ക്കും നേരെ നിരന്തരം വെല്ലുവിളികളും ഭീഷണികളുമായി രംഗത്ത് വന്നിരുന്ന ഇറാൻ ഇപ്പോൾ നിലവിളിക്കുന്നു. ഖമനേയിയുടെ മൂട്ടിൽ പൊട്ടിച്ചിരിക്കുകയാണ് മൊസാദ് എന്ന വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. ഇറാനിലെ ബന്ദർ അബ്ബാസ് നഗരത്തിലെ ഷഹീദ് റജായി തുറമുഖത്ത് വൻ സ്ഫോടനം. സ്ഫോടനത്തിൽ അഞ്ഞൂറ്റി പതിനാറിലധികം പേർക്ക് പരിക്കേറ്റതായും നിരവധി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയുന്നത് പോലെ തന്നെ ആക്രമണമുണ്ടായി, തീപിടുത്തമുണ്ടായി, തൊട്ട് പിന്നാലെ തന്നെ ഇപ്പോൾ ഇറാൻ ഭരണകൂടം മൊസാദിനും ഇസ്രയേലിനും നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ആക്രമണം നടത്തിയത് മൊസാദാണെന്ന വിവരമാണ് ഇപ്പോൾ ചില ഇറാൻ മാധ്യമങ്ങൾ പോലും പുറത്തുവിട്ടിരിക്കുന്നത്. തീയണയ്ക്കുന്നതിനായി തുറമുഖത്തിലെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. സ്ഫോടനം നടക്കുന്ന സമയത്ത് തുറമുഖത്തിൽ ധാരാളം തൊഴിലാളികൾ ഉണ്ടായിരുന്നതിനാൽ സംഭവത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന് തസ്നീം വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് അഞ്ഞൂറ്റി പതിനാറിലധികം പേർക്ക് പരിക്കേറ്റുവെന്നും അവരെ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയെന്നും മരണങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട് എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പിന്നാലെ വാർത്തകൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിലെടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത കൂടിയുണ്ട്. അതായത് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് നാവിക താവളത്തിന് സമീപമാണ് സ്ഫോടനം നടന്നിരിക്കുന്നത്. ആർമി റേഡിയോ ഇത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് ബന്ദർ അബ്ബാസ് തുറമുഖമാണോ ലക്ഷ്യം വെച്ചത്, അതോ I R G സിയുടെ കേന്ദ്രം തകർക്കാനാണോ നീക്കം നടന്നത് എന്ന ചോദ്യം ഇപ്പോൾ ഉയർന്നു വരികയാണ്. ഇറാന്റെ തെക്കൻ തീരത്തുള്ള ഹോർമോസ്ഗാൻ പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന ഈ തുറമുഖം രാജ്യത്തെ ഏറ്റവും വലിയ വാണിജ്യ തുറമുഖമാണ്. അതായത് ഇവിടെ ഒരു ആക്രമണം ഉണ്ടായാൽ ഇറാന്റെ നട്ടെല്ല് തകരും. ഷഹീദ് റജായി പോർട്ട് വാർഫ് പ്രദേശത്ത് സൂക്ഷിച്ചിരുന്ന നിരവധി കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിച്ചതാണ് സംഭവത്തിന് കാരണമെന്നാണ് വിവരങ്ങൾ. ഞങ്ങൾ നിലവിൽ പരിക്കേറ്റവരെ ഒഴിപ്പിക്കുകയും മെഡിക്കൽ സെന്ററുകളിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഉദ്യോഗസ്ഥർ സ്റ്റേറ്റ് ടി വിയോട് പ്രതികരിച്ചു. സ്ഫോടനത്തിൽ കിലോമീറ്ററുകൾ അകലെയുള്ള ജനാലകൾ വരെ തകർന്നിട്ടുണ്ട്. സ്ഫോടനത്തിന് ശേഷം ഒരു കൂൺ മേഘം രൂപപ്പെട്ടതായി ഉള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതും കറുത്ത പുകയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ പുക ശ്വസിച്ചും നിരവധി പേർക്ക് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആഗോള എണ്ണ വ്യാപാരത്തിന്റെ ഇരുപത് ശതമാനം കടന്നു പോകുന്ന പേർഷ്യൻ ഗൾഫിലേക്കുള്ള ഇടുങ്ങിയ കവാടമായ ഹോർമുസ് കടലിടുക്കിനടുത്തായി ടെഹ്റാനിൽ നിന്ന് ഏകദേശം ആയിരത്തി അൻപത് കിലോമീറ്റർ തെക്ക് കിഴക്കായാണ് ഈ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഷഹീദ് രജായി തുറമുഖം ഒരു സൈബർ ആക്രമണത്തിന് വിധേയമായിരുന്നു. അന്നും ഈ ആക്രമണം നടത്തിയത് ഇസ്രയേലാണെന്ന് ഇറാൻ വെല്ലുവിളിക്കുകയും പ്രതികരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു.
ഇത് മാത്രമല്ല, വാഷിംഗ്ടൺ പോസ്റ്റും ഇതേ റിപ്പോർട്ട് തന്നെ പുറത്തുവിട്ടിരുന്നു. അതായത് അന്ന് ഈ കേന്ദ്രത്തിൽ ആക്രമണം നടത്തിയത് ഇസ്രയേലാണ് എന്ന്. പക്ഷേ ഇതിനോട് അന്ന് ഇസ്രയേൽ തങ്ങളല്ല ഇതിന് പിന്നിലുള്ളത് എന്ന് പറഞ്ഞിരുന്നു. ട്രക്കുകൾ പ്രദേശത്ത് നിന്ന് ഒഴിപ്പിക്കുന്നുണ്ടെന്നും സ്ഫോടനം നടന്ന കണ്ടെയ്നർ യാർഡിൽ അപകടകരമായ വസ്തുക്കളും രാസവസ്തുക്കളും അടങ്ങിയിരിക്കാമെന്നും തുറമുഖ കസ്റ്റംസ് പറയുന്നുണ്ട്. തീപിടിക്കുന്ന വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിലെ അശ്രദ്ധയാണ് സ്ഫോടനത്തിന് കാരണമായത് എന്നും ചില റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. National Iranian Petroleum Refining and Distribution Company ഒരു പ്രസ്താവന ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇവിടെ തീ പിടിക്കുന്ന സാധനങ്ങൾ സൂക്ഷിക്കുന്ന വിധം സംബന്ധിച്ച് നേരത്തെ തന്നെ അധികാരികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നാണ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ അൽ ജസീറയോട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ സംഭവസ്ഥലം മുൻപ് സന്ദർശിച്ചിരുന്നുവെന്നും സുരക്ഷാ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നുവെന്നുമാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതേസമയം പ്രദേശത്തെ എണ്ണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടതല്ല തുറമുഖത്തെ സ്ഫോടനമെന്ന് വിവരങ്ങളുണ്ട്. കമ്പനിയുടെ പ്രസ്താവനയിൽ എടുത്തു പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഷഹീദ് രജായി തുറമുഖത്തെ സ്ഫോടനത്തിനും തീപിടുത്തത്തിനും എണ്ണ കമ്പനിയുടെ ശുദ്ധീകരണശാലകൾ, ഇന്ധന ടാങ്കുകൾ, വിതരണ കേന്ദ്രങ്ങൾ, എണ്ണ പൈപ്പ് ലൈനുകൾ എന്നിവയുമായി യാതൊരു ബന്ധവും ഇല്ല എന്നാണ്. അപ്പോൾ അപകടം നടന്നിരിക്കുന്നത് മറ്റൊരു തരത്തിലാണ്. എന്നാൽ ഇത് എങ്ങനെയാണ് അപകടം നടന്നതെന്ന് കൃത്യമായി വിവരിക്കാൻ പോലും ഭരണകൂടം തയ്യാറാകുന്നില്ല. ഇതിന്റെ കൂടുതൽ വാർത്തകളൊന്നും തന്നെ പുറത്തേക്ക് പോകരുത് എന്ന് കട്ടായം പറഞ്ഞിരിക്കുകയാണ് ഭരണകൂടം. ഷഹീദ് രജായി തുറമുഖം പ്രധാനമായും കണ്ടെയ്നർ ഗതാഗതമാണ് കൈകാര്യം ചെയ്യുന്നത്. എണ്ണ ടാങ്കുകളും മറ്റ് പെട്രോ കെമിക്കൽ ഉൽപ്പന്നങ്ങളുമെല്ലാം ഇവിടെ കൈകാര്യം ചെയ്യുന്നുണ്ട്. സ്ഫോടനത്തിൽ കെട്ടിടങ്ങൾക്കും വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് കിലോമീറ്ററുകളോളം ഈ ആക്രമണത്തിന്റെ പ്രതിധ്വനി ഉണ്ടായി എന്നാണ് വിവരങ്ങൾ. രണ്ടായിരത്തി ഇരുപതിൽ ഈ തുറമുഖത്ത് കമ്പ്യൂട്ടർ ശൃംഖലയ്ക്ക് നേരെ ആക്രമണം, സൈബർ ആക്രമണം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഇവിടുത്തെ കമ്പ്യൂട്ടർ സിസ്റ്റം തകർക്കപ്പെട്ടതിനാൽ ദിവസങ്ങളോളം അന്ന് കപ്പൽ ഗതാഗതത്തിൽ തടസ്സങ്ങൾ നേരിട്ടിരുന്നു. ഈ സൈബർ ആക്രമണം അന്ന് ഇസ്രയേൽ കരുതിക്കൂട്ടി തന്നെ നടത്തിയതാണ് എന്ന് ഇറാൻ തറപ്പിച്ചു പറയാൻ അതുതന്നെയായിരുന്നു കാരണം. അതായത് തുറമുഖം സ്തംഭിപ്പിക്കുക, ഇറാന്റെ എണ്ണ കയറ്റുമതിയെ ബാധിക്കുക, ഇറാന്റെ സാമ്പത്തിക നട്ടെല്ലൊടിക്കുക, ഇത് കാലാകാലങ്ങളായി ഇസ്രയേൽ പയറ്റുന്ന തന്ത്രമാണെന്നും ആരോപണമുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അതേ ആരോപണം തന്നെ ഉയർന്നു വരികയാണ്. ഇപ്പോഴും ഇറാന്റെ ചില മാധ്യമങ്ങൾ, ഇറാനിലെ ചില മന്ത്രിമാരൊക്കെ തന്നെ ഇസ്രയേലിന് നേരെ തിരിഞ്ഞിട്ടുണ്ട്. ഖമനേയി ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. എങ്കിലും ഖമനേയിയുടെ അറിവോടെയാണോ എന്ന് വ്യക്തമല്ല. എങ്കിലും ഭരണകൂടത്തിലെ ചില ആൾക്കാർ തന്നെ ഇസ്രയേലിന് നേരെ വിരൽ ചൂണ്ടുന്ന നിലപാടാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇസ്രയേലാണ് ഇതിന് പിന്നിലെന്ന് അവർ തറപ്പിച്ചു പറയുകയും ചെയ്യുന്നു. ഇതിൽ ശ്രദ്ധേയമായ മറ്റൊരു കാര്യമുണ്ട്. ഒമാനിൽ വെച്ച് ഇറാനും അമേരിക്കയുമായി നടക്കുന്ന മൂന്നാം ഘട്ട ആണവ ചർച്ചയ്ക്കിടെയായിരുന്നു സ്ഫോടനം നടന്നിരിക്കുന്നത്. യു എസ് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും നേതൃത്വം നൽകുന്ന ചർച്ചകൾക്കൊപ്പം ഇരുവിഭാഗങ്ങളിലെയും വിദഗ്ധർ തമ്മിലുള്ള സാങ്കേതിക തലത്തിലുള്ള കൂടിക്കാഴ്ചയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നത് തടയുക, പുതിയ കരാറിൽ എത്തിച്ചേരുക എന്നതാണ് അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ ഈ നിർദ്ദേശം ഇറാൻ അംഗീകരിക്കുമോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. എന്തായാലും ആ സമയത്ത് തന്നെ, അതായത് അമേരിക്കയും ഇറാനും തമ്മിൽ ചർച്ച നടക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഇവിടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇത് ഇറാനുള്ള ഒരു മുന്നറിയിപ്പായിട്ട് പോലും ചിലർ വ്യാഖ്യാനിക്കുന്നുണ്ട്. അതായത് കരാറിൽ അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്ന കരാറിൽ ഇറാൻ ഒപ്പുവെച്ചിരിക്കണം, അല്ലെങ്കിൽ ഇറാന്റെ എണ്ണ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകും എന്നുള്ള മുന്നറിയിപ്പാണോ ഇതെന്ന ചോദ്യവും ശക്തമാകുന്നുണ്ട്. തുറമുഖത്തിനും എണ്ണ കേന്ദ്രത്തിനുമിട്ട് ഇസ്രയേൽ പണിഞ്ഞതാണെന്ന് ഒരു കൂട്ടർ വാദിക്കുകയാണ്. ഇറാന്റെ സാമ്പത്തിക നട്ടെല്ലൊടിക്കാനുള്ള പണി. അമേരിക്കയുടെ അറിവോടെയാണ് ഇസ്രയേൽ ഈ ആക്രമണം നടത്തിയതെന്നും ചില ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ മറ്റൊരു പ്രധാനപ്പെട്ട ചർച്ച നടക്കുന്നത്, ആക്രമണം നടന്നിരിക്കുന്നത് ഇറാൻ സൈന്യത്തിന്റെ കേന്ദ്രത്തിനടുത്തുകൂടിയാണ്. I R G സിക്കിട്ട് പൊട്ടിച്ചതാകാനും സാധ്യതയുണ്ട് എന്നുള്ള വിവരങ്ങളുണ്ട്. ചില യുദ്ധവിദഗ്ധർ സമർത്ഥിക്കുന്നത് ഇറാന്റെ എണ്ണ കേന്ദ്രങ്ങൾ ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഇത് കുറച്ചു കാലമായി തന്നെ ഇസ്രയേലിന്റെ റഡാറിലുള്ളതാണ്. ഈ അടുത്തിടെ ഖമനേയി ചില വെല്ലുവിളികൾ നടത്തിയിരുന്നു. ഇറാനെ തൊടാൻ ഇസ്രയേലിനോ അമേരിക്കയ്ക്കോ കഴിയില്ല. സാമ്പത്തിക കുതിപ്പിലേക്കാണ് ഇറാന്റെ യാത്ര. ഈ പണം മുഴുവൻ പക്ഷെ പോകുന്നതാകട്ടെ ഭീകര പ്രവർത്തനങ്ങൾക്കും. എണ്ണയാണ് ഇറാന്റെ പ്രധാന സാമ്പത്തിക സ്രോതസ്. ആ നട്ടെല്ലൊടിക്കാൻ ഇസ്രയേൽ തുനിഞ്ഞിറങ്ങിയാൽ അത് ഇറാന് വലിയ തിരിച്ചടിയുണ്ടാക്കും. ഇറാന്റെ എണ്ണ ടാങ്കറുകൾക്കോ പ്രാദേശിക ജലാശയങ്ങൾക്കോ നേരെയുള്ള ഏതൊരാക്രമണത്തിനും നിർണായക പ്രതികാരം ഉടനടി നടത്തുമെന്നായിരുന്നു ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ജിയും ഇസ്രയേലിനെയും അമേരിക്കയെയും വെല്ലുവിളിച്ചത്. അത്തരത്തിൽ നിരന്തരം വെല്ലുവിളികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മാത്രമല്ല, ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന ഹമാസ് നടത്തിയ ആക്രമണം. അതിന്റെ തല ഇറാൻ ആണ് എന്നുള്ളത് കൃത്യമായി തന്നെ ഇസ്രയേലിനറിയാം. പക്ഷേ തക്കതായ ഒരു തിരിച്ചടി ഇതുവരെ ഇറാന് കൊടുക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല. പല ആക്രമണങ്ങൾ ഇസ്രയേൽ പ്ലാൻ ചെയ്തിരുന്നുവെങ്കിലും അതിൽ നിന്നെല്ലാം ഇസ്രയേലിനെ പിന്തിരിപ്പിച്ചത് അമേരിക്കയായിരുന്നു. ബൈഡൻ ഇരുന്ന കാലത്തും ഇറാന്റെ എണ്ണ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്താൻ അമേരിക്ക ഇസ്രയേൽ തുനിഞ്ഞിറങ്ങിയിരുന്നു. പക്ഷേ അതിന് തടയിട്ടത് ബൈഡനായിരുന്നു. പിന്നീട് ഈ പറയുന്ന ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ വലിയ ആശ്വാസമായിരുന്നു ഇസ്രയേലിനുണ്ടായിരുന്നത്. ഇസ്രയേലിന്റെ എല്ലാ തീരുമാനങ്ങൾക്കും ട്രംപ് കൂട്ടുനിൽക്കും എന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു കണക്കുകൂട്ടിയത്. എന്നാൽ ആ കണക്കുകൂട്ടൽ പിഴയ്ക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ഇറാനെ ഒരു ശക്തമായ മറുപടി കൊടുക്കാൻ ഇസ്രയേലിനെ ഇപ്പോഴും ട്രംപ് അനുവദിക്കുന്നില്ല. അതിന് ആണവ കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണുള്ളത്. അതായത് എങ്ങനെയെങ്കിലും നയതന്ത്രത്തിലൂടെയെങ്കിലും ഇറാനെ വരുതിയിലാക്കി ആണവ കരാറിൽ ഒപ്പുവെപ്പിക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ ആവശ്യം. ആ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെ ഇറാനെ പ്രകോപിപ്പിക്കുന്നത് നല്ലതിനല്ല എന്ന് അമേരിക്കയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ തൽക്കാലം നെതന്യാഹുവിന്റെ കൈ പിടിച്ച് പിന്നോട്ടേക്ക് വലിച്ചിരിക്കുകയാണ് ട്രംപ്. പക്ഷേ ട്രംപ് ട്രംപിന്റെ നീക്കങ്ങളോട് എതിർപ്പുമുണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവിന്. മൊസാദ് ആകട്ടെ ഒരു അവസരം കാത്തിരിക്കുകയാണ്. മൊസാദ് ടെഹ്റാനിൽ ഇറങ്ങിയിട്ടുണ്ട്. അതായത് പ്രത്യേകിച്ചും ഈഗിൾ ഫോർട്ടി ഫോറിനടുത്ത് മൊസാദ് ചാരന്മാർ എത്തിയെന്നുള്ള വിവരങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വന്നിരുന്നു. ഖമനേയിയെ ലക്ഷ്യം വെച്ചായിരുന്നു നീക്കം നടക്കുന്നത് എന്നുള്ള വിവരങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഘട്ടത്തിൽ ഖമനേയിയെ അല്ല തീർക്കേണ്ടത്, ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയെ ആണ് എന്ന് മൊസാദും തീരുമാനമെടുത്തു. ഇസ്രയേൽ അതിന് പച്ചക്കൊടി കാണിച്ചു എന്നുള്ള വിവരങ്ങളുമുണ്ട്. അതായത് അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഇപ്പോൾ വലിയ തലവേദനയായി മാറിക്കൊണ്ടിരിക്കുന്നത് അബ്ബാസ് അരാഗ്ചിയാണ്. ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്നതും ആണവ ശാസ്ത്രജ്ഞന്മാർക്ക് എല്ലാവിധ സഹായങ്ങളും എത്തിക്കുന്നതും അബ്ബാസ് അരാഗ്ചിയാണ്. അതുകൊണ്ട് തന്നെ അബ്ബാസ് അരാഗ്ചിയെ ഇല്ലാതാക്കണം എന്നുള്ള ഒരു നീക്കം മൊസാദിനുണ്ട്. ഈ ഘട്ടത്തിൽ പല ഇറാനിലെ പല പ്രദേശങ്ങളിലേക്കും മൊസാദ് ചാരന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഈ എണ്ണ കേന്ദ്രത്തിന് നേരെ ഒരു ആക്രമണം നടത്തിയതാണോ എന്ന് സംശയിക്കുകയും ചെയ്യുന്നുണ്ട്. മുൻപ് നതാൻസ് ആണവ നിലയത്തിന് നേരെ ഇസ്രയേൽ സൈബർ അറ്റാക്ക് നടത്തിയിരുന്നു. അതേപോലെ വീണ്ടും ഒരവസരം വീണ് കിട്ടിയപ്പോൾ ഇറാന്റെ തുറമുഖത്തിൽ കയറി പൊട്ടിച്ചിരിക്കുകയാണോ എന്നുള്ള ചോദ്യവും ഈ ഘട്ടത്തിൽ ഏറെ പ്രസക്തമാണ്. എന്തായാലും ഇറാന് വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. തീപിടുത്തം എങ്ങനെ ഉണ്ടായി എന്ന് കൃത്യമായ വിവരം പോലും ഇറാൻ ഭരണകൂടം പുറത്തേക്ക് വിട്ടിട്ടില്ല. ഇസ്രയേലാകട്ടെ ഇറാന് കൃത്യമായ മറുപടി കൊടുക്കാൻ കാത്തിരിക്കുകയുമാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ട്രംപ് അനുവദിച്ചാലും ഇല്ലെങ്കിലും ബെഞ്ചമിൻ നെതന്യാഹു ആക്രമണത്തിന് പച്ചക്കൊടി കാണിച്ചാലും ഇല്ലെങ്കിലും മൊസാദ് ഇറാന് പണി കൊടുക്കും. കാരണം മൊസാദിന്റെ ആത്മാഭിമാനത്തിനു മേലാണ് ഹമാസിനെ ഇറക്കി ഇറാൻ ആക്രമണം നടത്തിയത്. അതിനുള്ള തിരിച്ചടി ഏത് നിമിഷം വേണമെങ്കിലും കൊടുക്കാൻ തയ്യാറായി തന്നെ നിൽക്കുകയാണ് ഇപ്പോൾ മൊസാദ്. ആ ഘട്ടത്തിലാണ് മൊസാദ് തന്നെയാണോ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. എന്തായാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധിയാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. ശത്രുക്കൾ തങ്ങളെ തീർക്കാൻ ഇറങ്ങിയതാണോ അതോ തീപിടുത്തം ഉണ്ടായതാണോ, ഇതിനെക്കുറിച്ചെല്ലാം അന്വേഷണം ഇപ്പോൾ ശക്തമാക്കിയിരിക്കുകയാണ്. ടെഹ്റാനിൽ അടിയന്തര യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ്. ഇറാൻ ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉണ്ടാകും എന്നുള്ളൊരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഇരു രാജ്യങ്ങളെയും പിന്തുണച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നിരുന്നു. അത്തരത്തിൽ ഇരുകൂട്ടർക്കും ഇടയിൽ ഒരു സമാധാന ചർച്ചയ്ക്ക് തങ്ങൾ തയ്യാറാണ് എന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ ഇറാന് തന്നെ പണി കിട്ടുന്ന ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മധ്യസ്ഥരാകാമെന്നാണ് ഇറാൻ വ്യക്തമാക്കിയത്. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള പ്രശ്നങ്ങളിൽ മധ്യസ്ഥത വഹിക്കാനുള്ള താൽപര്യം ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി തന്നെയാണ് വ്യക്തമാക്കിയത്. ഇന്ത്യയും പാകിസ്ഥാനെയും സഹോദര തുല്യരെന്നാണ് അബ്ബാസ് അരാഗ്ചി വിശേഷിപ്പിച്ചതുപോലും. വെല്ലുവിളി നിറഞ്ഞ ഈ സമയത്ത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പരസ്പര ധാരണ വളർത്തിയെടുക്കാൻ സന്നദ്ധരാണെന്ന് അദ്ദേഹം പറഞ്ഞത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശക്തമായ സാംസ്കാരിക ബന്ധമുണ്ട് ഇരു രാജ്യങ്ങളുമായും. ജനങ്ങൾ തമ്മിലുള്ള ബന്ധവുമുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഇരു രാജ്യങ്ങളിലുമുള്ള ഞങ്ങളുടെ മികച്ച ബന്ധം പ്രയോജനപ്പെടുത്തി വെല്ലുവിളി നിറഞ്ഞ സമയത്ത് ഇരുവർക്കുമിടയിൽ പരസ്പര ധാരണയ്ക്കായി ശ്രമിക്കാൻ തയ്യാറാണെന്ന് സയ്യിദ് അബ്ബാസ് അരാഗ്ചി പറഞ്ഞത്. പ്രശസ്ത പേർഷ്യൻ കവിയായ സാദിയുടെ വരികൾ കുറിച്ചായിരുന്നു അബ്ബാസ് അരാഗ്ചി ഇറാന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഒരാത്മാവിന്റെയും സത്തയുടെയും സൃഷ്ടിയിലെ അംഗങ്ങളാണ് എല്ലാ മനുഷ്യരും. അതിലൊരാൾക്കുണ്ടാകുന്ന വേദന മറ്റൊരാളിലും അനുഭവപ്പെടും. സാദിയുടെ വരികൾ കുറിച്ച് അരാഗ്ചി വ്യക്തമാക്കിയത് ഇങ്ങനെയായിരുന്നു. എന്നാൽ ഇതിൽ മറ്റൊരു കാര്യവും കൂടിയുണ്ട്. കാരണം ഇന്ത്യ പാക് വിഷയത്തിൽ ഇടപെടാതെ ട്രംപ് ഒന്ന് മാറി നിന്നിരുന്നു. കാരണം ഇരു രാജ്യങ്ങളുമായും ബന്ധമുണ്ടെന്നും പക്ഷേ കശ്മീർ അവരുടെ ആഭ്യന്തര ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നമാണെന്നും അതിലിടപെടാൻ ഇപ്പോൾ തയ്യാറല്ല എന്നുമായിരുന്നു ട്രംപ് പറഞ്ഞത്. ട്രംപ് അത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചപ്പോഴാണ് ഇറാൻ ചാടിക്കയറി ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇറാൻ രംഗത്തേക്ക് വന്നത്. എന്നാൽ സ്വന്തം പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഇറാൻ നിൽക്കുന്നത്. അതിന്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ ഒരു തിരിച്ചടിയും കൂടി, ഒരു ആക്രമണവും കൂടി നേരിട്ടിരിക്കുന്നത്. എന്തായാലും ഇറാൻ ഈ വിഷയത്തിൽ ഇനി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. News desk Malayali Vartha inside.